ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്, അണ്ണാൻകുട്ടി എന്തോ ഒരു കരച്ചിൽ കേട്ടോ അതിൻ്റെ മേലെ നിന്ന്. പിന്നെ റിൻഷി മോളുടെ പനി മാറിയിട്ടില്ല കേട്ടോ, അപ്പോൾ അവളൊന്നും പോയിട്ടില്ല. നോക്ക് എന്താ ഒരു സൗണ്ട് നോക്കടി റിൻഷി. അണ്ണാൻകുട്ടി നമ്മുടെ കുഞ്ഞാപ്പുവാണോ വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇത് അവിടെയാണ് കേട്ടോ പാമ്പ് വന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആ ഒരു ഓർമ്മ വരും പാമ്പിൻ്റെ. ഇന്നിത്തിരി വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ ഖുർആൻ ഇറച്ചി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് അതിനെ വരട്ടി കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നു, കുറച്ച് വരട്ടിയിട്ടുണ്ട്. പിന്നെ രസം ഉണ്ടാ രസം ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വെച്ചത് ഇന്നും ചേർത്തിട്ടാട്ടോ. രസം വെച്ചത് നല്ല അരച്ച് പുളിച്ചാറും പിന്നെ നമ്മുടെ അടിപൊളി ബീഫ് സൂപ്പർ ട്ടാ ബീഫ് കണ്ടങ്ങൾക്ക് വരട്ടിയതാട്ടോ. പകുതി ഞാൻ എടുത്തു കഴിക്കാൻ, ഞാൻ റിയാസ്കാക്കും കൊടുത്തു. അപ്പോൾ ഓ അണ്ണാൻകുട്ടി എന്താ ഒരു കത്തല്. അപ്പോൾ രസം ഇറച്ചിയും സൂപ്പറല്ലേ. അപ്പം ഇന്നത്തോടെ നമ്മുടെ ഖുർആൻ ഇറച്ചി കഴിഞ്ഞു. റിയാസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഒരു പൊതി. അത് ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു, ഒന്ന് വെക്കാലോ വിചാരിച്ചിട്ട്. ഇന്നലെ തൊട്ട വീട്ടിൽ ഫ്രിഡ്ജിൽ, എൻ്റെ ഫ്രിഡ്ജ് പിന്നെ പൊട്ടി പാപ്പർ സുട്ടായി കിടക്കുക. വെറുതെ അങ്ങനെ എലി വരുന്ന വേണ്ടിയിട്ട് പുറത്ത് വെക്കണ്ടായിട്ട് ഉള്ളിൽ വെച്ച് കേട്ടോ സാധനങ്ങളൊക്കെ. അതിൽ തണുപ്പൊന്നും വരില്ല. അപ്പോൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പം ഇനി ഇതാ പ്രിയാസ്ക ഓട്ടം കഴിഞ്ഞ് വന്ന് കിടക്കുക കേട്ടോ. തിരുനേരം ഉറങ്ങ ഉറങ്ങിയിട്ടില്ല, വെറുതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം ഞാൻ കുട്ടികളൊക്കെ പോയിക്കണ. അപ്പം ഇന്ന് റിജിക്കുട്ടൻ്റെ സ്കൂളിലെ മീറ്റിംഗ് ആണ് രണ്ട് മണിക്ക്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് ഇത്തിരി നേരം ഒന്നിങ്ങനെ കിടന്നപ്പോൾ സിനിമയും നോക്കിയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചോറേക്കലും കഴിഞ്ഞ് അങ്ങനെ ഇരുന്നാണ്. ഇനി അവനെ രണ്ടാളെയും റൈസ് കുട്ടിനെയും റൈസ് കുട്ടിനെയും വിളിക്കാൻ പോകണം. അവൻ്റെ സ്കൂളിൽ നിന്ന് മീറ്റിംഗാണ് രണ്ട് മണിക്ക്. അപ്പോൾ പറ്റിയ പോകണം. പിന്നെ ഫാത്തിമ കുട്ടിനെ അങ്ങനെ വിളിച്ചിട്ട് വരണം. പിന്നെ ഇന്നലെ നല്ല മഴ കണ്ടില്ലേ, ചോർന്നിട്ട്. അപ്പോൾ ഈ തണുപ്പത്ത് നടന്നിട്ട് എന്താ എൻ്റെ കാലും കൈയൊക്കെ ഭയങ്കര വേദന കേട്ടോ, മേലും കൈ ആ സഹിതം വേദന. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോകണം. അപ്പോൾ ദാ റിയാസ്ക ഉറക്കം കഴിഞ്ഞ് എണീച്ചിരുന്ന് ചെറുതായിട്ടൊന്ന് ഇടുപ്പ് വേദനിച്ച് കിടന്നാണ് കേട്ടോ. വണ്ടിയൊക്കെ ഓട്ടിയിട്ട് ഭയങ്കര ക്ഷീണം, ഇടുപ്പ് വേദന, പിന്നെ കൈവേദനയുണ്ട്, കാലുവേദനയുണ്ട്, എല്ലാ വേദനയുണ്ട്. രണ്ട് മണി ആവാനായിട്ട്. അപ്പം ഞങ്ങളിനി പാത്തൂട്ടിനെ വിളിക്കാൻ പോവുകയാണ്. പോവാ, സമയമായാ? സമയമായാ നോക്കട്ടെ. അപ്പോൾ കുറച്ച് രണ്ട് പോണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ.
എന്താണ് പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷം? ആ പിന്നെ മറ്റേ പന്ത്രണ്ട് പന്ത്രണ്ട് നിൻ്റെ വീട് ഞാൻ എല്ലാവരും ഇട്ടപ്പോൾ ഞാനും ഇട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളതിൽ വിശ്വാസം വിശ്വാസം ഇതല്ല, എല്ലാവരും ഇട്ടപ്പോൾ നമ്മൾ ഇട്ടെന്ന് മാത്രം. അതിന് കുറേ കമൻറ്റൊക്കെ ഞാൻ കണ്ടു, ഓരോരുത്തരും ഓരോന്ന് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരും ഇട്ടപ്പോൾ ഞാനും കുറച്ച് വ്യൂ കിട്ടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട കേട്ടോ. അപ്പോൾ നടക്കുമില്ലേന്നൊന്നും അറിയില്ല, എല്ലാവരും ഇട്ടപ്പോൾ ഞാനും ഇട്ടു, അത്രേ ഉള്ളൂ. അതിൽ വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ദിക്റും സലാത്തും പോലെ ഒന്നും ആ ഒരു മരുന്ന് പോലെ വേറൊന്നും ആവില്ല. പിന്നെ പടച്ചോനും കൂടി വിചാരിക്കണം. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഓരോരുത്തരുടെ ഭാഗ്യം, ദൈവം എപ്പോഴും കൂടെ വേണം. അങ്ങനെ ഓരോ കമൻറ്റും ഞാൻ കണ്ടു, ഓരോരുത്തരുടെയും റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. എന്താ പിന്നെ പറയുക അവരെ കൊണ്ടൊക്കെ. എന്തായാലും നമ്മുടെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മണിയായ ഫാത്തിമ കുട്ടീനെ വിളിക്കാൻ പോകണം. പിന്നെ വന്നാൽ പിന്നെ ഉമ്മ ഉമ്മ ചിലപ്പോൾ ഇന്ന് വരും തോന്നണു. വന്നാൽ രണ്ട് ദിവസം നിന്നിട്ട് പിന്നെയും പോവും. ഉപ്പാക്ക് ഓപ്പറേഷനൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് കാര്യമായിട്ട് വിശേഷങ്ങളൊന്നും ഇല്ല മക്കളെ. ഞാൻ ഇന്ന് ശരിക്കും വീഡിയോ dayinmylife ഇടാനൊക്കെ വിചാരിച്ചതാണെന്നും പിന്നെ റിൻഷി മോൾക്ക് പനിയൊക്കെ ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു കുറേ സമയം. അപ്പം അങ്ങനെ സമയങ്ങളൊക്കെ കുറേ പോയി. അവിടെ ഇപ്പോൾ വരി നിന്ന് ടോക്കൺ എടുത്ത് കാണിച്ച് എന്നിട്ടൊക്കെ വേണം വരാൻ. പിന്നെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് കൂടുതലാണ്. അത് ഇന്നലെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി പോയി കുറേ നേരം നിന്ന് വരുമ്പോൾ നേരമായി, കുറേ നേരമായി കേട്ടോ. അങ്ങനെ അത് കാരണം ഇന്നിപ്പോൾ റിൻഷി പോയിട്ടില്ല സ്കൂളിലേക്ക്, പനിയാളുടെ ഒന്നും കൂടി അവൾക്ക് നല്ല കഫക്കെട്ടുണ്ട്, കഫക്കെട്ടും ചെറിയ ജലദോഷവും ഒക്കെ ഉണ്ട്. അപ്പം ഇന്നലെ മരുന്നൊക്കെ ഞാൻ വാങ്ങിക്കൊടുത്തു അതേ വരും വന്നിട്ട് അവിടുന്ന്. അപ്പം ഇന്ന് നാളെ പറ്റിയ നാളെ പറഞ്ഞയക്കണം സ്കൂളിലേക്ക്. അപ്പം അപ്പുറത്തെ അവൾ പണിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിയൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ചു. ഗുളിക കഴിച്ചാ റിൻഷി? ഏ നുണ പറയണ്ട, ഗുളിക കഴിക്കാൻ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ അവള്. ഏ ഞാൻ കണ്ടില്ല. ഏ കഴിച്ചല്ലേ? രണ്ടും കഴിച്ചില്ലേ? ആ കഴിച്ചാൽ തന്നെ മാറുള്ളൂ. പത്താം ക്ലാസ്സാണ് ഇപ്രാവശ്യം. സ്കൂളിൽ മുടങ്ങാണ്ട് പോയാൽ ക്ലാസ്സിൽ പഠിപ്പിക്കണതൊക്കെ അറിയുള്ളൂ. അപ്പം മക്കളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ.